യോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓ ഗൈസ്, നല്ല കാറ്റ്. ഓ ഗൈസ്, ഒരു കാര്യം മറന്നുപോയി, നമ്മൾ പുതിയ തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ അത് വെച്ചിട്ട് നമുക്ക് വരാം ഗൈസ്. യോ ഗൈസ്, അങ്ങനെ നമ്മൾ തൊപ്പി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് തുടങ്ങാം. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വീട്ടിൽ ചുമ്മാ എള്ളുണ്ടൊക്കെ തിന്ന് കുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കൊരു എള്ളുണ്ട എടുത്തുകൊണ്ട് വരാം. ഞാൻ പോയി എള്ളുണ്ട എടുത്തുകൊണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തിന്നാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ എള്ളുണ്ടയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിപ്സും ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് എവിടെയാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊപ്പിയുടെ അകത്താണ് ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മുടെ തൊപ്പിയുടെ അകത്താണ് നമ്മുടെ ഈ എള്ളുണ്ടയും ചിപ്സും ഉള്ളത് ഗൈസ്. അപ്പോൾ നമുക്കിതെടുത്ത് കഴിക്കാം. തൊപ്പി നമുക്ക് ഇവിടെ വെക്കാം ഗൈസ്. തൊപ്പി നമുക്ക് ഇവിടെ വെക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അല്ലെങ്കിൽ വേണ്ട ഗൈസ്, നമുക്ക് ഇതൊക്കെ കയ്യിലെടുത്തിട്ടേ നമുക്ക് തൊപ്പി വെച്ചുകൊണ്ട് തന്നെ പറയാം ഗൈസ്. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഗൈസ്, നമ്മൾ തൊപ്പി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് MRZ Appus എന്നായിരുന്നു ഗൈസ്. പക്ഷേ ഇന്ന് മുതൽ നമ്മളുടെ ചാനലിൻ്റെ പേര് ക്രേസി അപ്പൂസ് എന്നാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് ക്രേസി അപ്പൂസ് എന്നാണ്. കുറച്ച് എള്ളുണ്ട കഴിക്കാം ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ് എള്ളുണ്ടക്ക്. ചിപ്സാണ് ഗൈസ്, ചിപ്സാണ് ഗൈസ്. വീട്ടിൽ ഇന്ന് വെറുതെ ബോറടിക്കുകയാണ് ഗൈസ്, ഒരു പണിയില്ല ഗൈസ്. നമുക്കിങ്ങനെ വീഡിയോ ഇടും, യൂട്യൂബിൽ വീഡിയോ ഇടാം, പിന്നെ നമ്മളെ മെയിൻ പരിപാടി ഗൈസ്. അപ്പോൾ നമുക്ക് തിന്ന് തീർത്തിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം ഗൈസ്. ഞാൻ ഇത് മൊത്തം തിന്നിട്ട് നമുക്ക് വീഡിയോ പിടിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളത് തിന്ന് തീർത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ തൊപ്പിയൊക്കെ ഒന്ന് താത്തി നോക്കട്ടെ. ആ ഗൈസ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. അങ്ങനെ ഗൈസ്, നമ്മളത് തിന്ന് തീർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കണമായിരിക്കും ഗൈസ്. നിങ്ങളും അതെ, ഞാനും അതെ, നമ്മളിപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കണ സമയമാണ് ഗൈസ്. വെക്കേഷനൊക്കെ വരാൻ പോണേണ്. അപ്പോൾ നമുക്ക് വെക്കേഷൻ എന്തൊക്കെ ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിന്നും എന്താണ് ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോവുകയാണ് ഗൈസ്. മണ്ണപ്പം ചുട്ട് കളിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മുടെ വീഡിയോ അല്ല ഗൈസ്, നമ്മളിന്ന് മണ്ണപ്പം ചുട്ട് കളിക്കാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് നേരെ മണ്ണപ്പം ചുടാം ഗൈസ്. അതിനായിട്ട് നമുക്ക് ഒരു ചിരട്ട ആവശ്യമുണ്ട് ഗൈസ്. നമുക്ക് കഴിഞ്ഞ് നമുക്ക് ചിരട്ട കണ്ടുപിടിക്കണം. ഞാൻ പോയി ചിരട്ട കണ്ടുപിടിച്ചിട്ട് കേട്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ ഇവിടെ ചിരട്ടയില്ല ഗൈസ്, പക്ഷെ കുറേ മടലുണ്ട്, തേങ്ങയുണ്ട്. കണ്ടോ ഗൈസ്? ഗൈസ്, ഇവിടെ കുറേ തേങ്ങ മടലൊക്കെ ഉണ്ട്. ചിരട്ട അടുക്കളയിലാണ് ഗൈസ്. അവിടെ ഞങ്ങളുടെ അടുപ്പുണ്ട്, അവിടെ ഉണ്ടാവും ഗൈസ് ചിരട്ട. നമുക്ക് അവിടെ പോയിട്ട് ചിരട്ട എടുക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് പണി തുടങ്ങാം. യോ ഗൈസ്, അപ്പം നമ്മളങ്ങനെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ചിരട്ട കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മുടെ ചിരട്ട. നമ്മൾ നല്ലൊരു ചിരട്ട നോക്കിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിരട്ട കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ചിരട്ട. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം ഗൈസ്. ഓ ഗൈസ്, നമ്മൾ ഒരു ചിരട്ട എടുത്തോളൂ, ഒരു ചിരട്ടയും കൂടെ എടുക്കണം, നമ്മൾ മറന്നുപോയി ഗൈസ്. നമുക്ക് അതും കൂടെ എടുത്തിട്ട് നമുക്ക് സ്ഥലം വിടാം. നമുക്ക് അടുത്ത നമുക്ക് സ്പോട്ടിലേക്ക് എത്തണം ഗൈസ്. നമുക്ക് എന്താണ് ഗൈസ്, നമ്മൾക്ക് നമ്മുടെ എന്താണ് നമ്മൾക്ക് ഉണ്ടാക്കേണ്ട സ്പോട്ടിലേക്ക് എത്തണം ഗൈസ്. നമുക്ക് മണ്ണപ്പം ചൂടാനുള്ള ഒരു സ്ഥലം വേണം ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്. ഗൈസ്, നമ്മൾ മണ്ണപ്പം ചൂടണതിന് മുമ്പ് ഒരു കാര്യം വിട്ടുപോയി ഗൈസ്. നമുക്ക് ഇവിടെ വേനൽക്കാലമാണ് ഗൈസ്, അതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് ഗൈസ്. ഉണങ്ങിയ മണ്ണാണ്, വെള്ളം ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും നടക്കുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വെള്ളം എടുക്കണം. അതിന് നമുക്ക് പൈപ്പ് ഉണ്ട് ഗൈസ് ഇവിടെ. നമുക്ക് ആ പൈപ്പിൽ പോയിട്ട് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കണേണ് ഗൈസ്. ഗൈസ്, നമ്മൾ വെള്ളം നിറക്കുകയാണ്. പൈപ്പ് നമ്മൾ വെക്കണം ഗൈസ്. വെള്ളം നിറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വെള്ളം നിറയട്ടെ. വെള്ളം നിറയുമ്പോൾ നമുക്കത് എടുത്തുകൊണ്ട് പോകണം ഗൈസ്. യോ ഗൈസ്, അപ്പോൾ നമ്മുടെ വെള്ളം അങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്പോട്ടിലേക്ക് പോകാം ഗൈസ്. ഗൈസ്, പിന്നെ നമ്മൾ ചിരട്ട ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമുക്കങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ മച്ചാൻ അവിടെ ഉണ്ട് ഗൈസ്, മണിക്കുറ്റി. ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിൽ, അവനവിടെ ഉണ്ട്. അവൻ്റെ കൂടെയാണ് നമ്മൾ മണ്ണപ്പം ചൂടാൻ പോണ ഗൈസ്. അഴത്തട്ടി തൊപ്പി മാറിപ്പോയി. എനിക്ക് കൂട്ടുകാരൊന്നുമില്ല ഗൈസ്, ഇവനൊക്കെ ഉള്ളൂ. കണ്ടോ ഗൈസ്, അവനവിടെ കിടന്ന് ഉറങ്ങണേണ്. അവനവിടെ ഉറങ്ങണേണ് ഗൈസ്. കണ്ടോ, അവൻ നോക്കണുണ്ട്. മണ്ണപ്പം ചൂടാൻ പോണേടാ മുത്തേ. തൊപ്പിയൊക്കെ എങ്ങനെയുണ്ട്? സ്റ്റൈലല്ലേ? തമ്മിലെടുക്കാനൊരു പിക്ക് വേണം, ഒന്ന് നോക്കിയടാ. ആ കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഉണ്ടാക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മണ്ണാണ് ഗൈസ്. ഗൈസ് അവൻ നോക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് കട്ടിയുള്ള മണ്ണാണ് ഗൈസ്, നമുക്ക് അങ്ങോട്ട് നീങ്ങാം ഗൈസ്. അങ്ങനെ നമ്മുടെ സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ കുറച്ച് വെള്ളം ഒഴിക്കാം ഗൈസ്, എന്നാലേ നമുക്ക് മണ്ണപ്പം ചൂടാൻ പറ്റുള്ളൂ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇവിടെയൊക്കെ. വെള്ളം തളിക്കട്ടെ ഗൈസ്. യോ ഗൈസ്, അപ്പം നമ്മൾ അതിസാഹസികമായിട്ട് നമ്മൾ മണ്ണൊക്കെ എന്താണ് നല്ലോണം നനച്ചൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം നമ്മുടെ ഫോണിലൊക്കെ മണ്ണാവും ഗൈസ്. അപ്പോൾ ഡസ്റ്റ് ആവും. അപ്പോൾ കംപ്ലൈൻറ്റ് ആവാതിരിക്കാനായിട്ട് ഞാൻ അത് ഷൂട്ട് ചെയ്തില്ല ഗൈസ്. പിന്നെ ഭയങ്കര പാടായിരുന്നു ഗൈസ്. നനവുള്ള മണ്ണ് നനവില്ലാത്ത മണ്ണായതുകൊണ്ട് നമുക്ക് എന്താണ് ഗൈസ്, നമ്മൾ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം നമ്മളെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം ഞാനിപ്പോൾ ഗൈസ്. അപ്പം നമ്മൾ മണ്ണ് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നമ്മൾ നല്ല അടിപൊളി മണ്ണാക്കിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്താണ് നമ്മൾ അപ്പം ചൂടാൻ പോണത്. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കും ഗൈസ്. ഡാ മുത്തേ, ഇങ്ങോട്ട് വാ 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 വാ. ആ വന്നുണ്ട് ഗൈസ്, നമ്മുടെ മച്ചാൻ വന്ന്. ഓ ഇടിക്കല്ലേടാ. ആ അപ്പോൾ ഗൈസ്, അവന് ഇപ്പം തന്നെ മണ്ണപ്പം ചൂടണമെന്നാ ഗൈസ് പറയണ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ ഗൈസ്. അപ്പോൾ മണ്ണപ്പം ചൂടാനായിട്ട് നമ്മൾ കല്ലിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് തുടങ്ങാം ഗൈസ് പരിപാടി. അപ്പോൾ നമ്മൾ ഗൈസ് തുടങ്ങാൻ പോണേണ് ഗൈസ്.
എടാ ഇങ്ങോട്ട് വാടാ, നിക്കി നിക്കി, മണ്ണപ്പം ചൂടാ. ആ ഗൈസ്, അപ്പോൾ നമ്മൾ മണ്ണപ്പം ചൂടാൻ പോണേണ് ഗൈസ്. നമ്മൾ മണ്ണപ്പം ഗൈസ് എടുക്കണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കാം. നക്കല്ലേ, നശിപ്പിക്കല്ലേ, നിക്കി നിക്കി ഗൈസ്. അപ്പോൾ നമ്മൾ മണ്ണപ്പം ചൂടാൻ പോണേണ്. ഒരടി അടിച്ച് നമ്മൾ ഒരു മണ്ണപ്പം ചുട്ടിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം ഗൈസ്. അത് നമ്മൾ ഒരു മണ്ണപ്പം ചുട്ടിട്ടുണ്ട് ഗൈസ്. അവനവിടെ പുല്ലും തിന്നുകൊണ്ടിരിക്കണേണ് ഗൈസ്. ഇനി നമുക്ക് അടുത്തത് ചൂടാം ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ അടുത്തത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓ ഗൈസ്, നമുക്കിത് ഫ്രണ്ട് ക്യാമറ ആക്കാം, എന്നാലേ നിങ്ങൾക്ക് മര്യാദ കാണാൻ പറ്റുള്ളൂ. ഓ ഗൈസ്, നമുക്ക് ഇങ്ങനെ തന്നെ മതി ഗൈസ്. നമുക്കങ്ങനെ 3 അപ്പം ചുട്ടെടുക്കാം, എന്നിട്ട് ഇവന് കഴിക്കാൻ കൊടുക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ അപ്പവും ചുട്ടിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് മൂന്നാമത്തെ വിടാം ഗൈസ്. മണ്ണെടുക്കട്ടെ ഗൈസ്. നമ്മൾ മണ്ണെടുത്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പാക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ അവസാനത്തെ അപ്പമാണ് ഗൈസ്. എടാ നോക്കടാ, ആ നമ്മുടെ അവസാനത്തെ അപ്പമാണ്. അങ്ങനെ നമ്മൾ അത് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം ഗൈസ്. ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരു രൂപം ഉണ്ടാക്കിയെടുക്കട്ടെ. യോ ഗൈസ്, അപ്പം നമ്മൾ മണ്ണപ്പം ചുട്ടിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല എന്ത് ക്യൂട്ടായിട്ടുള്ള മണ്ണപ്പമാണല്ലേ ഗൈസ്. ഞാൻ നിങ്ങൾക്കിതൊന്ന് നല്ല ഷോട്ടിൽ കാണിച്ചു തരാം ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല മണ്ണപ്പല്ലേ ഗൈസ്. ഇതാണ് നമ്മുടെ മണ്ണപ്പം. ഇതാ മുത്തേ, നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക് ഗൈസ്. അവനവിടെ ഉണ്ട് ഗൈസ്. അതാണ് നമ്മുടെ മണ്ണപ്പം. അപ്പോൾ നമ്മൾ മണ്ണപ്പം ചുട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ മണ്ണപ്പം ചുട്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, എന്ത് ക്യൂട്ടാണെന്ന് നോക്കിയേ. ഇതാണ് നമ്മൾ ഇന്നുണ്ടാക്കിയ മണ്ണപ്പം. യോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ണപ്പം ഗൈസ്. നമ്മൾ ഉണ്ടാക്കിയ മണ്ണപ്പമാണ് ഗൈസ്. ഇനി ഞങ്ങളിത് കഴിക്കാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ കുറേ മണ്ണപ്പമൊക്കെ ചുട്ട് നമ്മൾ കഴിക്കുന്നതായിരിക്കും ഗൈസ്. ഗൈസ് അവന് ദാഹിക്കുന്നുണ്ട് ഗൈസ്. എടാ ഇങ്ങോട്ട് നോക്ക്, ദേ ഇവിടെ വീഡിയോ എടുക്കണില്ലേ, വാ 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 വാ, നമുക്ക് മണ്ണപ്പം ടേസ്റ്റ് ചെയ്യാം ഗൈസ്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കിയ മണ്ണപ്പമാണ് ഗൈസ് ഇത്. ഞങ്ങൾക്കിത് കഴിക്കാൻ പോണുണ്ട് ഗൈസ്. ഞങ്ങൾ ഗൈസ് മണ്ണപ്പത്തിന് നല്ല രുചിയുണ്ട് ഗൈസ്. എടാ മണിക്കുട്ടി, മണിക്കുട്ടി, എടാ ഇങ്ങോട്ട് വാടാ ഗൈസ്. അവൻ തിരക്കിലാണ് ഗൈസ്. കുറച്ച് കഴിഞ്ഞാൽ അവന് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, നല്ല മണ്ണപ്പമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അവന് ദാഹിക്കുന്നുണ്ട്, അവന് വെള്ളം കൊടുത്താൽ വരും ഗൈസ്. അവന് നമുക്ക് വെള്ളം കൊടുത്തോണ്ട് വരാം ഗൈസ്. അപ്പോൾ നമുക്ക് ഈ മണ്ണപ്പം തട്ടൊന്ന് മാറ്റാം ഗൈസ്. എന്നിട്ട് നമുക്ക് വെള്ളം കൊടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ വെള്ളം കൊടുക്കാനായിട്ട് നമ്മൾ എന്താണ് ഗൈസ് ബക്കറ്റിലെ മണ്ണ് കളഞ്ഞിട്ട് നമുക്ക് വെള്ളം കൊടുത്തോണ്ട് വരാം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ എടുത്തുമ്പോൾ നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫോണിൽ ഡസ്റ്റ് കയറും ഗൈസ്. നമ്മൾ ഇത്ര ഫോട്ടോ എടുത്ത് നമ്മൾ ഉണ്ടാക്കിയ മണ്ണപ്പമാണ് ഗൈസ്. അപ്പോൾ ഫോണിൽ ഡസ്റ്റ് കയറിയാൽ ഫോൺ കംപ്ലൈൻ്റ് ആവും ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഷോട്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വെള്ളം എടുത്ത് നമുക്ക് അവന് കൊടുക്കാം ഗൈസ്. യോ ഗൈസ്, അപ്പോൾ നമ്മൾ അവന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് വെള്ളം ചുമന്നുകൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ അവന് വെള്ളം കൊടുക്കാൻ പോണേണ് ഗൈസ്. നമ്മൾ അവൻ്റെ പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അവന് ഒഴിച്ച് കൊടുക്കാം. അവൻ്റെ സന്തോഷം നോക്കി. ഇനി നമുക്ക് ഒരുമിച്ച് വെള്ളം കുടിച്ച് മണ്ണപ്പം കഴിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, അവനവിടെ വെള്ളം കുടിക്കണാണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഞാനിവിടെ മണ്ണപ്പം തിന്നെയാണ് ഗൈസ്. അവനവിടെ വെള്ളം കുടിക്കും, ഞാനിവിടെ മണ്ണപ്പം തിന്നും. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. കണ്ടോ ഗൈസ്, നൈസാണ്. അപ്പോൾ നമ്മൾ മണ്ണപ്പം തിന്നെയാണ് ഗൈസ്. മണ്ണപ്പം തിന്നടാ, മണ്ണപ്പം തിന്നോ, തിന്നോ തിന്നോ, തിന്ന് തിന്ന്. അയ്യോ ഗൈസ്, അവൻ വെള്ളം മറിച്ചിടും, അത് നമ്മൾ ഇടിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. കണ്ടോ ഗൈസ്, അവന് വെള്ളം കുടിച്ചപ്പോൾ അവന് കുറച്ച് ഉഷാറ് വന്നു ഗൈസ്. ഇത്രയും നേരം ഉഷാറില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കൊച്ചു മണ്ണപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മൾ കണ്ടോ ഗൈസ്, എന്ത് ക്യൂട്ടായിട്ടുള്ള മണ്ണപ്പമാണ് നമ്മൾ ചുട്ടേന്ന് അവൻ ഇടിക്കുന്നു ഗൈസ്. ഗൈസ്, ഇനി ഇവിടെ അധികം നേരം നിന്നാൽ ശരിയാവില്ല ഗൈസ്. അവൻ നമ്മളെ ഇടിച്ച് പഞ്ചറാക്കും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ണപ്പം വീഡിയോ. അപ്പോൾ ഇന്നത്തെ മണ്ണപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളൊരു അടിപൊളി വീഡിയോ ഇട്ട് നമ്മൾ വരുന്നതായിരിക്കും ഗൈസ്. ബൈ.